ഇരിക്കൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി സിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ ജി സി സി കെ എം സി സിയുടെയും ബ്ലാത്തൂർ പി കെ അബൂബക്കർ ഹാജിയുടെയും സഹകരണത്തോടെ രണ്ടായിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങൾക്ക് പെരുന്നാൾ കിറ്റ് വിതരണം ചെയ്തു ഇരിക്കൂർ നിലാമുറ്റം റഹ്മാനി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി സി കെ മുഹമ്മദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു പ്രസിഡന്റ് പി കെ ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു അസീസ് ഫൈസി പേരാമ്പ്ര അനുഗ്രഹ പ്രഭാഷണം നടത്തി കെ കെ കുഞ്ഞുമായിൻ കെ മുഹമ്മദ് അഷ്റഫ് ഹാജി ബ്ലാത്തൂർ പി കെ അബൂബക്കർ ഹാജി എം ബി ഹനീഫ കെ ടി നസീർ എം ഉമ്മർ ഹാജി കെ പി മൊയ്തീൻ മാസ്റ്റർ കെ പി അബ്ദുള്ള യു പി അബ്ദുറഹ്മാൻ സി സി ഹിദായത്ത് എൻ വി ഹാരിസ് അഡ്വക്കറ്റ് കെ പി മുഹമ്മദ് ബഷീർ എൻ ഷിഹാബുദ്ദീൻ വി ഉമ്മർകുട്ടി കെ എ അനീസ് എം പി അഷ്റഫ് പി ഷിഹാബുദ്ദീൻ എം കബീർ അഡ്വക്കേറ്റ് ജാഫർ സാദിഖ് ടി സി റിയാസ് എം സി അഷ്റഫ് തുടങ്ങിയവർ സംസാരിച്ചു ഏകദേശം കുടുംബങ്ങൾക്ക് ഈ നമുക്കറിയാം സർക്കാർ പോലും അത്ര സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ മുസ്ലിം ലീഗ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ആദർശുശ്രൂഷ രംഗത്തായാലും വിദ്യാഭ്യാസ രംഗത്തായാലും ഭാവങ്ങളെ സഹായിക്കുന്ന മേഖലകളിലായാലും പുനരധിവാസ എല്ലാം തന്നെ മുസ്ലിം ലീഗ് കെ എം സി സിയുടെയും ഉദാരങ്ങളുടെ ഫലമായി സെന്ററുകൾ കേരളത്തിന് പുറത്തൊക്കെ കൊണ്ടിരിക്കുകയാണ് രോഗികൾക്കും കൂട്ടിയിരുപ്പുകാർക്കും ബുദ്ധിമുട്ടുന്ന ആളുകൾക്കും അത്താണിയായി സി എച്ച് സെന്ററുകൾ വർഷങ്ങൾ കൊണ്ട് ഉയർന്നു വരികയാണ് എണ്ണം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു അതുപോലെ തന്നെ സാന്ദർഭികമായി ഉണ്ടാകുന്ന വിഷയങ്ങളിൽ മുസ്ലിം ലീഗ് സമയങ്ങളിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ ഏറ്റവും അധികം നാം സഹജമായ രോഗത്താൽ കിടക്കുന്ന ആളുകൾക്ക് സ്വന്തം ഭാര്യ മക്കൾ പോലും ശുശ്രൂഷിക്കാൻ മടിക്കുന്ന രംഗത്ത് പ്രിയപ്പെട്ടവരെ മുസ്ലിം ലീഗിന്റെ വനിതാ വളണ്ടിയർമാരും പ്രവർത്തകന്മാരും ഓടിയെത്തി അവരെ കുളിപ്പിച്ച് അവരെ മരുന്ന് വെച്ച് അവർക്ക് സ്വാഗതം നൽകുന്ന പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഉദാഹരണപരമായ ഇരിക്കൂർ നിയോജകമണ്ഡല മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലും ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്